ഫെലിസ്ത്യർക്കെതിരെ ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു. എന്താണ് അരുൾ ചെയ്യുന്നത്? പുറപ്പാട് പതിനാല് പതിനാല്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ ശാന്തമായി ഇരുന്നാൽ മതി. ഞാൻ ഈ ഫെലിസ്ത്യർക്ക് വേണ്ടിയും ഇസ്രായേൽക്ക് വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കും. കാരണം ഈ യുദ്ധം ഒന്ന് അവസാനിക്കണം. എത്രയോ പാവങ്ങൾ മരിച്ചു പോകുന്നുണ്ട്. അതിൽ ക്രിസ്ത്യൻസ് എന്നില്ല, മുസ്ലിംസ് എന്നില്ല, മറ്റു മതങ്ങളിൽ നിന്ന് അല്ലെ ബോംബ് വീഴുമ്പോൾ എല്ലാവരും ഉടങ്ങ് ചത്തുപോകും. അങ്ങനെ കുറേ മനുഷ്യർ ഫിലിസ്തീനിൽ മരിച്ചു വീഴുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം അടയാളം എന്താണ് ദൈവമായ കർത്താവേ എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. ഇന്ന് എനിക്ക് ആ വചനം കാണാൻ കിട്ടി ബൈബിളിൽ. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പുതിയ നിയമത്തിൽ എഴുതി വച്ചേക്കാണ്. എസക്കേലിൻ്റെ പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായം പതിനഞ്ച് മുതലുള്ള തിരുവചനം ഫിലിസ്തീർക്ക് വേണ്ടി അവിടെ പ്രത്യേകം എഴുതി വച്ചിരിക്കുകയാണ്. ആ വചനം നമുക്കൊന്ന് ശ്രവിക്കാം. പതിനഞ്ചാം വാക്യം, ഫിലിസ്തീർക്കെതിരെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഫിലിസ്തീർക്ക് പ്രതികാരം ചെയ്യുന്ന ഒടുങ്ങാത്ത വിരോധം നശിക്കാൻ വേണ്ടി നശിപ്പിക്കാൻ വേണ്ടി ദുഷ്ടതയോടെ അവർ പ്രതികാരം ചെയ്തിരിക്കുന്നു. ദുഷ്ടതയോടെ അവർ പ്രതികാരം ചെയ്തിരിക്കുന്നു. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വച്ചിരിക്കുകയാണ്. അപ്പോൾ ബൈബിളിൽ പല സ്ഥലത്തും ഉണ്ട് ഇസ്രായേലിനെ പറ്റി, പക്ഷെ ഫെലിസ്ത്യരെ പറ്റി അത്രയും അധികം എഴുതിയിട്ടില്ല. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പറയാറുണ്ട്, ദൈവമായ കർത്താവ് എൻ്റെ ജന്മനാടാണ് ഇസ്രായേൽ. ഇസ്രായേൽ ദൈവമാണ് നസറനായ യേശു. അവിടെയാണ് അവൻ ജനിച്ച് വളർന്നത്. അപ്പോൾ ആ നാടിനെ നശിപ്പിക്കാൻ ദൈവമായ കർത്താവ് ആഗ്രഹിക്കുമോ? ഇല്ല. അവർ ഒറ്റപ്പെട്ടിരിക്കുക. അവർക്ക് പിന്നെ അമേരിക്ക സൈഡുണ്ട്, മറ്റ് ചില രാജ്യങ്ങൾ സൈഡുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും ഒരു ശാശ്വതമല്ല. എന്നാൽ ദൈവമായ കർത്താവ് പൂർണ്ണമായും ഇസ്രായേൽ ദേശത്ത് വസിക്കുന്നു. അവൻ്റെ നാടാണത്, അവൻ ജനിച്ച നാടാണ്. അവിടുത്തെ മരുഭൂമിയാണെങ്കിലും അവിടുത്തെ പഴവർഗ്ഗങ്ങളെല്ലാം ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ രുചികരമായ പഴങ്ങളാണ്. ആപ്പിളാണേലും ഓറഞ്ചാണേലും മുന്തിരിയാണേലും വളരെയധികം മനോഹരമാണ്. മറ്റ് രാജ്യങ്ങളിൽ അവിടുത്തെ പഴവർഗ്ഗങ്ങൾ കിട്ടാനും ബുദ്ധിമുട്ടാണ്. ഇസ്രായേൽ ദേശത്തെ പഴവർഗ്ഗങ്ങൾ അത്ര ടേസ്റ്റും മനോഹരമാണ് കാണാൻ. അതുപോലെ തന്നെ അവിടുത്തെ സ്ത്രീ പുരുഷൻ ലോകത്തിൽ വെച്ച് ഏറ്റവും അഴക് കൂടിയ സ്ത്രീ പുരുഷന്മാരാണ് ഇസ്രായേൽ മക്കൾ. ഫിലിസ്തീനുണ്ട്. എന്നാൽ ദൈവമായ കർത്താവിൻ്റെ ജന്മനാളാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. അതിനാൽ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഫിലിസ്തീനർക്കെതിരെ ഞാൻ കരം ഉയർത്തും. ഞാൻ പറയാറുണ്ട്, ഇസ്രായേൽ മക്കൾക്ക് ഒറ്റയ്ക്ക് നിന്നുകൊണ്ടാണ് അവർ യുദ്ധം ചെയ്യണത്. അപ്പോൾ അവരുടെ കൂടെ ആരുണ്ട്? ദൈവമായ കർത്താവുണ്ട്. ദൈവമായ കർത്താവ് ഇസ്രായേൽ മക്കളോട് കൂടെയുണ്ട്. ഹാപ്പി ബർത്ത്ഡേ ആഘോഷിക്കുന്ന ദൈവമായ കർത്താവ്, അവൻ ജീവിക്കുന്ന ദൈവമാണ്, വിഗ്രഹമല്ല. എല്ലാ വർഷവും ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി എന്ന് പറഞ്ഞാൽ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ഒരൊറ്റ വ്യക്തിയെ ഈ ഭൂമിയിലുള്ളൂ. അത് നസറനായ യേശുവാണ്. അവനാണ് മറ്റുള്ളവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത്. അതാർക്കെങ്കിലും അടക്കാൻ പറ്റുമോ? ആർക്കെങ്കിലും അത് നിർത്താൻ പറ്റുമോ? ഇല്ല. കർത്താവ് തന്നെ ഇറങ്ങി വരണം. ആര് തന്നെ എതിർത്താലും ദൈവം യുദ്ധം ചെയ്യാൻ പോയാൽ അവിടെ വിജയിക്കാൻ സാധിക്കില്ല. കാരണം ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ഉടയൻ അവനാണ്. മനുഷ്യൻ്റെ ആണേലും ഭൂമിയുടെ ആണേലും എല്ലാത്തിൻ്റെയും കരയുടെയും മുകളിൽ, ആകാശത്തിന് കീഴെ ഭൂമിക്ക് മുകളിൽ ഏകനാമം യേശുനാമമാണ്. ആ നാമത്തെ ആർക്കും തകർക്കാൻ സാധിക്കില്ല, ഒരിക്കലും സാധിക്കില്ല. അവൻ്റെ ഒറ്റ വാക്കുകൊണ്ടാണ് ഈ ഭൂമിയിലെ മുകളിലുള്ളതെല്ലാം സൃഷ്ടിച്ചത്. അവൻ സൃഷ്ടാവാണ്. ഒറ്റ വാക്കുകൊണ്ട് ഈ ഭൂമിയുടെ മുഴുവൻ സൃഷ്ടിച്ചവൻ യുദ്ധം ചെയ്താൻ ഇറങ്ങിയാൽ വിജയം നേടുമോ? അവനോട് യുദ്ധം ചെയ്യാൻ ആരെങ്കിലും ഈ ഭൂമിയിൽ മനുഷ്യനായിട്ടുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. ഹല്ലേലൂയ.
ഞാൻ കൊല്ലുകയും കടൽ തീരത്ത് ശേഷിക്കുന്നവരെ നശിപ്പിക്കുകയും ചെയ്യും. യേശു പറയണ, ഞാൻ കൊല്ലുകയും നശിപ്പിക്കുകയും ചെയ്യും. ശേഷിക്കുന്നവർ ഓടി കടൽ തീരത്തേക്ക് ചെല്ലും, അവരെയും ഞാൻ കൊന്നുകളയും. കർത്താവിലേക്ക് തിരിയണം. ഹല്ലേലൂയ. ഞാൻ അവരോട് കഠിനമായി പ്രതികാരം ചെയ്യും. വീണ്ടും പറയുന്നു യേശു, ഞാൻ അവരോട് കഠിനമായി പ്രതികാരം ചെയ്യും. അപ്പോൾ ഈ യുദ്ധം പെട്ടെന്നൊന്നും അവസാനിക്കില്ല. ഹല്ലേലൂയ. ഞാൻ പ്രതികാരം ചെയ്യുമ്പോൾ ഞാനാണ് കർത്താവെന്ന് അവർ അറിയും. അവസാനമേ ഇതറിയുള്ളൂ. ഇത് കർത്താവാണ് ഇതിൻ്റെ പിന്നിലെന്ന് അവർ അവസാനമേ അറിയുള്ളൂ. ഇപ്പോൾ ഒന്നും അറിയില്ല. ഇപ്പോൾ ഇസ്രായേൽ മക്കളെയൊക്കെ അങ്ങോട്ടും അടിക്കും ഇങ്ങോട്ടും അടിക്കും, അവൻ കൊണ്ടൊന്ന് ബോംബിടും പലതും. ഇപ്പോൾ ഭയങ്കരമായിട്ട് അടി നടന്നുകൊണ്ടിരിക്കണല്ലേ ഇറാനും ഇസ്രായേലുമായിട്ട്. പക്ഷെ അവിടെ ആൾനാശമൊന്നും വന്നതായിട്ട് കാണുന്നില്ല. ബിൽഡിങ്ങൊക്കെ കുറേ തകർന്നു പോയി. ഇന്നത്തെ ന്യൂസ് അങ്ങനെയാണ് കേട്ടത് ഞാൻ. നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവമായ കർത്താവെ, ഈ യുദ്ധത്തിൽ നിന്നും എല്ലാ രാജ്യങ്ങളെയും ഒരുമിച്ചിരുത്തി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. കാരണം ആരെ വിഴുങ്ങണമെന്ന് അലറുന്ന സിംഹം പോലെ സാത്താൻ കേറി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ദൈവമായ കർത്താവും നോക്കിയാണ്, നീ എന്തുമാത്രം കളിക്കും, എന്തുമാത്രം നീ കളിക്കും സാത്താനെ എന്ന് നമ്മുടെ ദൈവമായ കർത്താവ് അവനെതിരെ യുദ്ധം ചെയ്യുകയാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ആർക്കെങ്കിലും ഞാനീ പറഞ്ഞ വചനം സംശയമുണ്ടെങ്കിൽ എസെക്കിയേലിന്റെ പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായം പതിനഞ്ച് മുതൽ വായിക്കുക. പതിനഞ്ച് മുതൽ ഹല്ലേലൂയ യേശുവേ നന്ദി പതിനേഴ് വരെയുള്ള വാക്യങ്ങളാണ്. അതെടുത്ത് വായിക്കാം. ഈ വചനത്തിൽ ബൈബിളിൽ ചില കാര്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അത് കണ്ടു കിട്ടുന്നവൻ ഭാഗ്യവാനാണ്. ഒരുപാടുണ്ട്. അത് എവിടെയാണ് ഒളിഞ്ഞിരിക്കണതെന്ന് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.